ഹായ് കൂട്ടുകാരെ, Baking Family യുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് റവയുടെ ഇഡ്ഡലിയും റവ കൊണ്ടുണ്ടാക്കുന്ന ദോശയും ഒക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഇന്ന് നമുക്ക് റവ വെച്ചിട്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരം ചായക്കടിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നല്ല രുചികരമായ ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യിൽ വേണം നമ്മുടെ പഴം നന്നായിട്ട് വരട്ടിയെടുക്കാൻ. നെയ്യ് 1 ടീസ്പൂണോ 2 ടീസ്പൂണോ ഒക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തോ കേട്ടോ. നെയ്യൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. നെയ്യ് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 3 നേന്ത്രപ്പഴം. 3 നേന്ത്രപ്പഴം നന്നായിട്ട് പഴുത്തതാണ്. അത് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് വരട്ടിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇത് ഈ നെയ്യിൽ കിടന്നിട്ട് വേവട്ടെ. ഒത്തിരി പഴമൊക്കെ ധാരാളം കിട്ടുമ്പോൾ നന്നായിട്ട് പഴുത്ത് പോയ പഴമൊക്കെ നമ്മൾ കളയല്ലേ. അപ്പോൾ അതൊന്നും കളയാതെ ഇതേപോലെ നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ വളരെ നല്ലതല്ലേ. അപ്പോൾ കുട്ടികൾ പഴമൊക്കെ പുഴുങ്ങി കൊടുത്താലൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ഹെൽത്തി ആയിരിക്കും. നമ്മളിത് ആവിയിൽ പുഴുങ്ങിയിട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പഴം നന്നായിട്ട് വരണ്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണേ. ഇതിപ്പോൾ ഒരു 2-3 അച്ച് ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരുക്കിയിട്ട് കല്ലൊക്കെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഈ പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ശർക്കരപ്പാനിയിൽ കിടന്നിട്ട് പഴം കുറച്ചും കൂടി ഒന്നങ്ങ് കുറുകി വേവട്ടെ. ഒന്ന് തിളച്ച് നന്നായിട്ട് കുറുകി വരട്ടെ. ഇതൊന്ന് കുറുകി വരുന്ന സമയം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് നിറയെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ എന്തായാലും ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തേങ്ങയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം.
കുറച്ച് ഏലക്കായ കുറച്ച് പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2-3 ഏലക്കായ ചേർത്താൽ മതി കേട്ടോ. ആ പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചതായതുകൊണ്ട് അത്ര കൂടുതലായിട്ട് തോന്നുന്നത്. ഇതും കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. ഈ എള്ള് ഞാൻ നേരത്തെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറുത്ത എള്ള് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിപ്പം ഇത്ര എന്നുള്ള അളവൊന്നുമില്ല, ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അതിന് ഞാൻ ഇതിലേക്ക് വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവ ഞാനിപ്പോൾ ഒരു അര കപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ലൂസ് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുക്കാനുള്ള ഒരു പാകമാവുന്നത് വരെ നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ച് നോക്കാം. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് ടൈറ്റായി കിട്ടാനായിട്ട് ഞാനിപ്പോൾ വറുത്ത അരിപ്പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ചേർത്ത അരിപ്പൊടിക്ക് പകരമായിട്ട് വീണ്ടും റവ തന്നെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ഏതായാലും കുഴപ്പമില്ല. ഇനി ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം എല്ലാം കൂടി നന്നായിട്ട് വെന്ത് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് തണിയാനായിട്ട് വെക്കണം. തണിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് തണിയാനായിട്ട് മാറ്റി വെക്കാം നമുക്ക്. ഇപ്പം ഇത് നന്നായിട്ട് ഒന്ന് തണിഞ്ഞിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ചൂട് തണിഞ്ഞു പോയിട്ടില്ല, ഒരു ചെറിയ ചൂട് എന്നാലും ഉണ്ട് കേട്ടോ. കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചൊന്ന് കുഴച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. നമുക്ക് എല്ലാം ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം. നമ്മളിപ്പോൾ ഉരുളകളാക്കി എടുത്തു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഇതിങ്ങനെ വെറുതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ആവിയിലൊന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ടെങ്കിൽ ആ റവയും അരിപ്പൊടിയൊക്കെ കുറച്ചും കൂടി ഒന്ന് വെന്തോളുമല്ലോ. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. ഇതാ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 5 മിനിറ്റ് ഒന്ന് ആവിയിൽ അങ്ങ് പുഴുങ്ങിയെടുത്തിട്ട് വരാം. അപ്പം ഇതാ നമ്മൾ ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി പഴം കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂട് തണിയട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഇപ്പം ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാലും നല്ല ചൂടാട്ടോ, ഇപ്പോഴും പൊട്ടിച്ച് നോക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല രുചിയുള്ള പലഹാരമാണ് കേട്ടോ. ആ എള്ളും ഏലക്കായുടെയൊക്കെ നല്ല ടേസ്റ്റൊക്കെ വന്നിട്ട് എല്ലാവരും എന്തായാലും ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക കേട്ടോ. നമ്മൾ വളരെ ഈസി ആയിട്ടുണ്ടാക്കിയ നല്ലൊരു സ്നാക്ക് നിങ്ങൾ പരിചയപ്പെട്ടില്ലേ? ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.